നമസ്കാരം. ഇരുചക്ര electric വാഹനങ്ങളോട് മലയാളികൾക്ക് ഇഷ്ടം കൂടി വരികയാണ്. ഇരുചക്ര electric വാഹനങ്ങളുടെ വർധനയിൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുമുണ്ട്. പതിമൂന്ന് ദശാംശം അഞ്ച് ശതമാനമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വർധന. മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളാണ് തൊട്ടുപിന്നിൽ. electric വാഹനങ്ങളുടെ വർധന നിരക്കിൽ രണ്ടാം സ്ഥാനത്താണ് കേരളം. മൂന്ന് വർഷത്തിനിടെ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാല് electric വാഹനങ്ങളാണ്. ഈ വർഷം നവംബർ വരെ അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് electric വാഹനങ്ങളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. electric വാഹനങ്ങൾക്ക് പ്രിയമേറുന്നതിന് ആനുപാതികമായി ഇരുചക്ര പെട്രോൾ വാഹനങ്ങൾ കുറയുന്നുവെന്നും Federation of Indian Chambers of Commerce and ഇൻഡസ്ട്രീസും yes ബാങ്കും ചേർന്ന് നടത്തിയ പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളാണ് തൊട്ടുപിന്നിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിവിധ വിഭാഗങ്ങളിലായി എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് electric വാഹനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് electric വാഹനങ്ങളും സഞ്ചാരം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെട്രോൾ ഇന്ധനമാക്കുന്ന നാല് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് ഇരുചക്ര വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്ന് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അറുപത് മാത്രമായിരുന്നു electric വാഹനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഇരുചക്ര electric വാഹനങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ പെട്രോൾ വാഹനങ്ങൾ നാല് ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴായി കുറഞ്ഞിട്ടുണ്ട്. ഈ വർഷം ഇതുവരെ അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് electric ഇരുചക്ര വാഹനങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ പെട്രോൾ വാഹനങ്ങളുടെ എണ്ണം മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് മാത്രമായി. ഇന്ത്യയിൽ ആദ്യമായി കേരളമാണ് electric വാഹന നയം പ്രഖ്യാപിച്ചത്. നിലവിൽ അറുപത്തിമൂന്ന് ഡി സി അതിവേഗ ചാർജിംഗ് സ്റ്റേഷനുകളും ഓട്ടോറിക്ഷകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കുമായി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് പോൾ മൗണ്ടഡ് ചാർജിംഗ് സ്റ്റേഷനുകളും കെ എസ് ഇ ബി സ്ഥാപിച്ചിട്ടുണ്ട്. ഇരുചക്ര electric വാഹനങ്ങളുടെയും യാത്രാ വാഹനങ്ങളുടെയും ആകെ വിൽപ്പനയിലും കേരളമാണ് മുന്നിൽ. അഞ്ച് ദശാംശം നാല് ശതമാനമാണ് വർധന രേഖപ്പെടുത്തിയിട്ടുള്ളത്. വൈദ്യുത വാഹന വിപണിയിൽ ട്രാവലർ, വാനുകൾ എന്നിവ ഉൾപ്പെടുന്ന ലൈറ്റ് പാസഞ്ചർ, ചെറിയ ചരക്കു വാഹനങ്ങളുടെ ലൈറ്റ് ഗുഡ്സ്, ബസ്സുകൾ ഉൾപ്പെടുന്ന ഹെവി പാസഞ്ചർ, വലിയ ചരക്കു വാഹനങ്ങളുടെ ഹെവി ഗുഡ്സ് വിഭാഗങ്ങളിലും വൈദ്യുതി വാഹനങ്ങൾ നിലയുറപ്പിക്കുകയാണ്. മൂന്ന് വർഷത്തിനിടെ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വാഹനങ്ങളാണ് ഈ നാല് വിഭാഗങ്ങളിലായി നിരത്തിലിറങ്ങിയത്. ഇന്ത്യയിലെ electric വാഹന വിപണിയിൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ വലിയ വളർച്ച കൈവരിക്കുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചിരുന്നു. പ്രതിവർഷം ലക്ഷങ്ങളുടെ വിൽപ്പന നടക്കുന്നുണ്ടെങ്കിലും വാഹന വിപണിയുടെ ചെറിയ ശതമാനം മാത്രമാണ് electric വാഹനങ്ങളുടെ സംഭാവന. electric വാഹനങ്ങളുടെ വിപണിക്കുണ്ടാകുന്ന വളർച്ച രാജ്യത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഗഡ്കരി അഭിപ്രായപ്പെട്ടിരുന്നു. ലോകത്തിന്റെ തന്നെ electric വാഹന ഹബ്ബാക്കി ഇന്ത്യയെ മാറ്റുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാന ലക്ഷ്യം. ഈ ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ പതിനെട്ട് ലക്ഷം electric വാഹനങ്ങൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
എന്നാൽ പത്ത് ശതമാനത്തിൽ താഴെയാണിതെന്നും ഗഡ്കരി പറയുന്നുണ്ട്. I C E engine വാഹനങ്ങൾക്കുള്ള ബദലായാണ് electric വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. വിൽപ്പനയുടെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ വാഹന വിപണിയാണ് ഇന്ത്യ. പ്രതിവർഷം ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ വ്യവസായമാണ് ഈ മേഖലയിലുള്ളത്. അമേരിക്ക, ചൈന എന്നീ രാജ്യങ്ങളാണ് ഒന്നും രണ്ടും സ്ഥാനത്തുള്ളത്. ഇത്രയും വലിയ വാഹന വിപണിയാണെന്ന് അവകാശപ്പെടുമ്പോഴും electric വാഹനങ്ങളുടെ വിൽപ്പന താരതമ്യേന കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേവലം ഏഴ് ദശാംശം നാല് പൂജ്യം ശതമാനം മാത്രമായിരുന്നു electric വാഹനങ്ങളുടെ വിൽപ്പന.